ഏറെ നാളത്തെ അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് ദളപതി വിജയ് രാഷ്ട്രീയത്തിലേക്ക് ചുവടുറപ്പിക്കുകയാണ്. വിജയ് മക്കൾ ഇയക്കം എന്ന തന്റെ ഫാൻസ് അസോസിയേഷനെ തമിഴക വെട്രിക്കഴകം എന്ന പേരിൽ പാർട്ടിയാക്കി മാറ്റിയിരിക്കുകയാണ് വിജയ്. താരപദവിയിൽ ജ്വലിച്ചു നിൽക്കുമ്പോൾ തന്നെ രാഷ്ട്രീയത്തിൽ ഇറങ്ങാനുള്ള ദളപതിയുടെ തീരുമാനം തമിഴ്നാടിന്റെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ നാടകീയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എം ജി ആറിന്റെയും ജയലളിതയുടെയും കാലം പിന്നിട്ട് വിജയിലേക്ക് എത്തി നിൽക്കുമ്പോൾ സിനിമാ രാഷ്ട്രീയത്തിന്റെ പ്രതാപം വീണ്ടെടുക്കാൻ വിജയ്ക്ക് സാധിക്കുമോ എന്ന് വേണം അടുത്തറിയേണ്ടത്. വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയോ ആർക്കെങ്കിലും പിന്തുണ നൽകുകയോ ചെയ്യില്ലെന്ന് വിജയ് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ അതിനായി കാത്തിരിക്കേണ്ടി വരും. സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് എത്തുന്ന ആദ്യ താരമല്ല വിജയ്. ഇതിനു മുൻപ് സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് എത്തി ചുവടുറപ്പിച്ചവരും അടിപതറിയവരും ഏറെയാണ്. സ്ക്രീനിലെ നായകനെ ദൈവത്തെ പോലെ കണ്ട് ആരാധിക്കുന്ന, വെള്ളിത്തിരയിലെ ഹീറോയിസം ജീവിതത്തിലും തുടരുമെന്ന് കരുതുന്ന ഒരു വിഭാഗം തമിഴ് മക്കളാണ് ഏറെ. അത്തരത്തിൽ തമിഴ് മക്കളുടെ ഉള്ളം കവർന്നത് എം ജി ആർ എന്ന എം ജി രാമചന്ദ്രനാണ്. സിനിമയും രാഷ്ട്രീയവും ഒന്നാക്കി മാറ്റുന്നതിന് തുടക്കം കുറിച്ചതും അദ്ദേഹം തന്നെയാണ്. തമിഴ് മക്കൾ പുരട്ചി തലവർ എന്ന സ്നേഹപൂർവ്വം വിളിക്കുന്ന വാദ്യാർ സ്ക്രീനിൽ പലപ്പോഴും എത്തിയത് സാധാരണക്കാരന് വേണ്ടി ശബ്ദമുയർത്തുന്ന നായകനായി തന്നെയാണ്. ഇത്തരം വേഷങ്ങളിലൂടെ അദ്ദേഹം തമിഴ് മക്കളുടെ പ്രിയങ്കരനായി മാറുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന് വേണ്ടി ഇലക്ഷനിൽ നിന്ന് എം എൽ എ ആയ എം ജി ആർ എഴുപത്തിരണ്ടിൽ ഓൾ ഇന്ത്യ അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന പേരിൽ സ്വന്തമായി ഒരു പാർട്ടി ആരംഭിക്കുകയും എഴുപത്തിയേഴിൽ തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയായി ചരിത്രം കുറിക്കുകയും ചെയ്തു. എം ജി ആർ ജീവിച്ചിരുന്നിടത്തോളം എല്ലാ സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും A I D M K വിജയിക്കുകയും ചെയ്തു. തെന്നിന്ത്യൻ ചലച്ചിത്ര താരം കമൽ ഹസൻ രൂപീകരിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് മക്കൾ നീതി മയ്യം, ജനങ്ങളുടെ നീതി കേന്ദ്രം. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് മധുരയിൽ വെച്ച കമൽ ഹസൻ തന്നെയാണ് പാർട്ടിയുടെ രൂപീകരണം പ്രഖ്യാപിച്ചത്. ഡി എം കെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ നേതാക്കളുമായി ചർച്ച നടത്തിയ ശേഷമായിരുന്നു കമൽഹാസന്റെ പാർട്ടി പ്രഖ്യാപനം. പാർട്ടി രൂപീകരണത്തിന് മുന്നോടിയായി നാളെ നമത് എന്ന പേരിൽ ഒരു ജാഥയും അദ്ദേഹം സംഘടിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് മുൻ ഇന്ത്യൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമിന്റെ രാമേശ്വരത്തുള്ള വീട്ടിൽ നിന്ന് ആരംഭിച്ച ജാഥ രാമനാഥപുരം, പരമകുടി, മാനാമധുര എന്നീ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് മധുരയിലെ ഒത്തക്കട മൈതാനത്ത് അവസാനിക്കുകയും അവിടെ വെച്ച് മക്കൾ നീതിമയ്യം പാർട്ടി രൂപീകരിക്കുന്നതായി കമൽ ഹാസൻ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ രാഷ്ട്രീയ പ്രവേശനം ഇടയ്ക്ക് ചർച്ചാ വിഷയമായിരുന്നു എങ്കിലും ഇപ്പോൾ സിനിമയിൽ മാത്രമാണ് താരം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.